ഹായ്, എല്ലാവർക്കും നമസ്തേ. ഞാൻ Sindhu Satheesan. നമ്മളിപ്പോൾ യാത്ര പോകുന്നത് ബണ്ണാർഘട്ട നാഷണൽ പാർക്കിലേക്കാണ്. അവിടെ ഇപ്പോൾ എന്താ പറയുക, പല കാഴ്ചകളും കാണാനുണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് പോകുന്നത്. ഇതിന് മുമ്പേ ഞാനൊരു 8 വർഷമായി വന്നിട്ട് എനിക്ക് ഇതുവരെ പോകാൻ പറ്റിയില്ല. അപ്പോൾ അനിയത്തിയും പിന്നെ പിള്ളേരും അവളെ ഹസ്ബൻഡൊക്കെ വന്നപ്പോൾ പോകാമെന്ന് പറഞ്ഞു. ഓക്കെ, പിന്നൊന്നും ചിന്തിച്ചില്ല ഞങ്ങൾ. പിന്നെ പിന്നെ എന്താ പറയുക, പോകാമെന്ന് വിചാരിച്ചു. ഒന്ന് കണ്ടിട്ടൊക്കെ വരാം അല്ലേ. മാനസിക ഉല്ലാസമാണല്ലോ ഒരു മനുഷ്യന് ഏറ്റവും വലുത്. അപ്പോൾ ഞങ്ങളിവിടെ യാത്ര തിരിച്ചു. ഇതിപ്പം ആ കാണുന്ന ബിൽഡിങ് ഇൻഫോസിസാണ്. പിന്നെ ഇത് ഓരോ കമ്പനിയുടെയും ആ ഏരിയയിലേക്ക് അവരുടെ തന്നെ റോഡാണ്. പിന്നെ ഈ വളരെ വൃത്തിയായിട്ട് ഇവർ സൂക്ഷിക്കും ഈ റോഡൊക്കെ. ഇത് അടിച്ചു വാരാനായിട്ട് ഒരുപാട് ആൾക്കാർ, ലേഡീസ് സ്റ്റാഫൊക്കെ ഉണ്ട്. അപ്പോൾ അവർ പിന്നെ രാവിലെ, ഉച്ചക്ക്, വൈകുന്നേരം അങ്ങനെ ഒരു ഷിഫ്റ്റായിട്ട് വന്നിട്ട് അടിച്ചു വാരി വൃത്തിയാക്കും. പിന്നെ രണ്ട് റോഡ് സൈഡിലും എന്താ പറയുക, നല്ല മരങ്ങളും ഒരു നല്ലൊരു കുളിരുള്ള കാറ്റും ഒക്കെയാണ്. ഭയങ്കര ഒരു നമ്മുടെ നാട് പോലെയല്ല, എന്തോ ഒരു സുഖമാണ് കേട്ടോ ബാംഗ്ലൂർ. പിന്നെ അത് പറയാതെ വയ്യ. പിന്നെ എന്താ പറയുക, ആർക്കും എപ്പോഴും ഏട്ടൻ പറയുന്നതാണ്, 10 രൂപയുള്ളവനും ജീവിക്കുക, 10 കോടിയുള്ളവനും ജീവിക്കുക. ആ ഒരു സാഹചര്യം നമ്മുടെ ഈ ബാംഗ്ലൂർ പോലെയുള്ള മെട്രോ സിറ്റിയിലുണ്ട്. അത് പറയുമ്പോൾ ഒരു വല്ലാത്തൊരു സുഖമാണ്. പിന്നെ എന്താ പറയുക, ഇങ്ങനെ ഞങ്ങൾ രാവിലെ ഇറങ്ങിയായിരുന്നു. രാവിലെ ഇറങ്ങിയിട്ടില്ല, കുറച്ച് വൈകി, ഒരു 12:30 ആയിരുന്നു. നമ്മൾ അനിയത്തിയുടെ കാർ എടുത്തിട്ടില്ലായിരുന്നു, അത് വീട്ടിൽ തന്നെയുണ്ട്. പിന്നെ യൂബർ വിളിച്ചിട്ടാണ് പോകുന്നത് ഇവിടെ. പിന്നെ ഇതാണ് എളുപ്പം, പൈസയൊക്കെ കറക്റ്റായിരിക്കും. ഈ സ്പെഷ്യലൊക്കെ വിളിച്ചിട്ട് പോകുമ്പോൾ പൈസ കൂടുതൽ പറയും. ബാർഗണിങ്ങൊക്കെ നടത്തിയാലും അവർ അങ്ങനെ കുറച്ച് തരാൻ വഴിയില്ല. പിന്നെ എന്താ പറയുക, നല്ലൊരു അടിപൊളി യാത്രയാണ്. വല്ലാത്തൊരു സന്തോഷം തോന്നുന്നുണ്ട്. കുറേ നാളായി ഞാൻ എവിടെയും പോകാത്തത്. ഏട്ടൻ അത്ര പിന്നെ എന്താ പറയുക, എനിക്ക് പോകണം നിർബന്ധം പിടിച്ചു കഴിഞ്ഞാൽ ഇവിടെ അടുത്തുള്ളൊരു ടൗണിലേക്കാണ് എന്നെ കൂട്ടിയിട്ട് പോവുക. രാത്രി കൂട്ടിയിട്ട് പോയിട്ട് പിന്നെ ഇളനീരും അങ്ങനെയുള്ള പാനിപ്പൂരിയൊക്കെ വാങ്ങിത്തരും. അങ്ങനെയൊക്കെയാണ് ചെയ്യുക. ഇതിപ്പോൾ ഞങ്ങൾ ഇനി മെയിൻ റോഡിലേക്ക് കടക്കാണ്ട് പോവുകയാണ്. ഇത് കാണുന്നത് മെട്രോ ഇല്ലേ, മെട്രോൻ്റെ മെയിൻ എന്താ പറയുക സ്റ്റോപ്പാണ് ഇവിടെ ഇലക്ട്രോണിക് സിറ്റിയിലെ. ഇലക്ട്രോണിക് സിറ്റി ഫേസ് 1 ആണ് ഞങ്ങൾ താമസിക്കുന്ന സ്ഥലം. അപ്പോൾ പിന്നെ ഇനിയിപ്പം നമ്മൾ പോകുന്നത് ഈ എന്താ പറയുക ഇതിലൂടെ പോയിട്ട് സർവീസ് റോഡിലേക്ക് കയറുവാണ് ഞങ്ങളിപ്പോൾ. ഇത് ഹൊസൂർ, ഈ തമിഴ്നാട്ടിലേക്ക് പോകുന്ന റോഡാണ്, എക്സ്പ്രസ് ഹൈവേ. ഞങ്ങളിപ്പോൾ പോകുന്നത് സർവീസ് റോഡിലാണ്. ആ കാണുന്നത് മെട്രോ സ്റ്റേഷനാണ്. ഓക്കെ, അപ്പോൾ സർവീസ് റോഡിലേക്ക് കയറിയിട്ട് നേരെ പിന്നെ എന്താ പറയുക, ഇപ്പോൾ സർവീസ് റോഡിൽ നിന്ന് നേരെ നൈസ് റോഡിലേക്ക് കയറാണ്. ഈ ബാംഗ്ലൂർ ആ സിറ്റി ഇങ്ങനെ ഒരു ചുറ്റപ്പെട്ട ഒരു റോഡാണ് നൈസ് റോഡ്. പിന്നെ അതിലേക്ക് കയറിയിട്ട് അവിടുന്ന് നേരെ ബണ്ണാർഘട്ട നാഷണൽ പാർക്കിലേക്ക് കട്ട് ചെയ്യുകയാണ് ചെയ്യുക. അപ്പം അങ്ങനെ നല്ലൊരു അടിപൊളി ഒരു സ്മൂത്തായിട്ടുള്ള നാട്ടിലെ പോലത്തെ റോഡൊന്നുമല്ല കേട്ടോ, നല്ല അടിപൊളി റോഡാണ്. ഇങ്ങനെ ഒരു കുലുക്കവും ചാഞ്ചാട്ടമൊന്നും ഇല്ലാതെ ഇങ്ങനെ ഒരു യാത്ര, നല്ലൊരു അടിപൊളിയായിട്ടുള്ള ഒരു എക്സ്പീരിയൻസൊക്കെ. പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോഴൊരു സന്തോഷമാണ് അല്ലേ. പിന്നെ ഞാൻ കുറേ നാളെ നാട്ടിലേക്ക് പോകാത്ത, പിന്നെ അനിയത്തി ഇങ്ങോട്ട് വന്നപ്പോൾ ഭയങ്കര ഒരു സന്തോഷമായിരുന്നു. അപ്പോൾ നമുക്ക് ബാക്കി നാഷണൽ പാർക്കിൽ വെച്ച് കാണാം. Okay, bye.